PICTURE DICTIONARY മറ്റു ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് സെക്ഷൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് ചാപ്റ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ് പിക്ചർ ഡിക്ഷണറിയിലെ. പ്രത്യേകിച്ച് ഓർഡർ ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പിക്ചർ ഡിക്ഷണറി കാണുമ്പോൾ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ആ വീഡിയോ, നിങ്ങളൊരു വീഡിയോ ഓപ്പൺ ചെയ്ത് ആ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കാണുക. Thank you very much for watching. എൻ്റെ പേര് Justin Thomas. ആദ്യമായിട്ട് നമ്മളിവിടെ ശ്രദ്ധിക്കുന്ന ഒക്കുപ്പേഷനെ പറ്റിയാണ്. ഒക്കുപ്പേഷൻ എന്ന് പറഞ്ഞാൽ ജോലിക്ക് നമുക്ക് പറയാവുന്ന മറ്റു പേരാണ് ഒക്കുപ്പേഷൻ. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഡോക്ടർ. ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഡോക്ടർ തന്നെയാണ് പറയുന്നത്. ഡെന്റിസ്റ്റ്, ഡെന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ദന്ത ഡെന്റിസ്റ്റ് എന്നാണ് നമ്മൾ നമ്മൾ പറയാറുണ്ട് അല്ലേ, ഡെന്റിസ്റ്റ്. ഡെന്റിസ്റ്റ്. കാഷ്യർ, കാഷ്യർ എന്ന് പറഞ്ഞാൽ കാഷ്യർ ജോലി. എന്താ നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പല ജോലികൾ പറയാം. ബിൽഡർ എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് ഒക്കെ പണിയുന്ന ആള്, മേസ്ത്രിക്ക് നമുക്ക് ബിൽഡർ എന്ന് പറയാം. അല്ലെങ്കിൽ അവരെ മാത്രമൊന്നുമല്ല പറയുന്നത്, വലിയ ഇവിടെ പിന്നെ കെട്ടിട നിർമ്മാതാക്കളെ നമ്മൾ ബിൽഡർ എന്ന് പറയാം. റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുന്ന ആള് റിപ്പോർട്ടർ. ടൈലർ, ടൈലർ എന്ന് പറഞ്ഞാൽ എന്താണ്? തയ്യൽക്കാരൻ. ടീച്ചർ, ടീച്ചർ, ടീച്ചർ തന്നെയാണ് നമ്മൾ പറയുന്നത്. കുക്ക്, കുക്ക് എന്ന് പറഞ്ഞാൽ കുക്കിന് നമുക്ക് ഷെഫ് എന്ന് പറയാം, അല്ലെങ്കിൽ കുക്ക് എന്ന് പറയാം. പല വാക്കുകളുണ്ട്. ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് പല രീതിയിൽ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും, പല വാക്കുകൾ ഉപയോഗിച്ച് പറയാൻ പറ്റും. മജീഷ്യൻ, മജീഷ്യൻ എന്ന് പറഞ്ഞാൽ മാജിക്കുകാരൻ. ആ ബേക്കർ, ബേക്കർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അവരൊക്കെയാണ് നമ്മൾ പറയുന്നത് ബേക്കർ. സിംഗർ എന്ന് പറഞ്ഞാൽ പാട്ടുകാരൻ, സിംഗർ. ആർട്ടിസ്റ്റ്, ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പലതരത്തിലുള്ള ആർട്ടിസ്റ്റുള്ള പടം വര, പല ആർട്ടിസ്റ്റുകളും. അപ്പോൾ അവരെ നമുക്ക് ആർട്ടിസ്റ്റ് എന്ന് പറയാം. വെയിറ്റർ, വെയിറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? വെയിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ ഹോട്ടലിലൊക്കെ നമ്മളെ ഓർഡർ എടുക്കുക, നമുക്ക് ഫുഡ് തരുന്നവരെ നമുക്ക് എന്ത് പറയാൻ പറ്റും? വെയിറ്റർ എന്ന് പറയാം, വെയിറ്റർ. കാർപ്പൻറ്റർ, കാർപ്പൻറ്റർ എന്ന് പറഞ്ഞാൽ ആശാരി, കാർപ്പൻറ്റർ. ആക്ടർ, ആക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ടർ പിന്നെ അഭിനേതാവാണ് ആക്ടർ. നേഴ്സ്, നേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ നേഴ്സ് തന്നെയാണ് പറയുന്നത്. സെക്രട്ടറി, സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സെക്രട്ടറി നമ്മളെ കൂടുതൽ സഹായിക്കാൻ വേണ്ടി ഓഫീസിലൊക്കെ ഉള്ള സെക്രട്ടറി. ഗാർഡനർ, ഗാർഡനർ എന്ന് പറഞ്ഞാൽ പൂന്തോട്ടമൊക്കെ നോക്കി നടത്തുന്ന, പൂന്തോട്ടം എന്ന് മാത്രമല്ല, ഇപ്പോഴും നമുക്ക് ഗാർഡനർ എന്ന് പറഞ്ഞപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ സൈഡുകളിൽ, റോഡിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. അവരതൊക്കെ ശുശ്രൂഷിക്കുന്ന നമുക്ക് ഗാർഡനർ എന്ന് പറയാം. വെറ്റ് എന്ന് പറഞ്ഞാൽ വെറ്റിനറി ഡോക്ടർ എന്ന് പറയുന്ന പേരാണ് vet. Businessman, businessman business ചെയ്യുന്ന ആൾ. പോലീസ്മാൻ, പോലീസ്മാൻ എന്ന് പറഞ്ഞാൽ പോലീസുകാരൻ. പെയിന്റർ, പെയിന്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ പെയിന്റർ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഡാൻസർ, ഡാൻസർ എന്ന് പറഞ്ഞാൽ ഡാൻസുകാരൻ. ഫാർമർ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരൻ. ഇനി ലോയർ, ലോയർ എന്ന് പറഞ്ഞാൽ വക്കീൽ. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഷെഫ്, ഷെഫ് എന്താണ്? കുക്ക് ചെയ്യുന്നതാണ് ഷെഫ്. അക്കൗണ്ടൻറ്റ് പറഞ്ഞതാണ് നമ്മൾ അക്കൗണ്ടൻറ്റ്. ബാർബർ, ബാർബറിന് നമ്മൾ ഹെയർ ഡ്രസ്സർ എന്ന് പറയാം, ബാർബർ എന്ന് പറയാവുന്നതാണ്. ഇനി മുടി വെട്ടുന്നതാണ്. പ്ലംബർ എന്ന് പറഞ്ഞാൽ പ്ലംബിംഗ് ഒക്കെ ചെയ്യുന്നയാൾ. പ്ലംബിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പൈപ്പുകൾ. ബുച്ചർ എന്ന് പറഞ്ഞാൽ കശാപ്പുകാരനാണ് ബുച്ചർ.
കശാപ്പുകാരൻ. മെക്കാനിക് എന്ന് പറഞ്ഞാൽ നന്നാക്കുന്ന ആൾ, വണ്ടിയൊക്കെ നന്നാക്കുന്നത് മെക്കാനിക്കാണ്. എഞ്ചിനീയർ, എഞ്ചിനീയർ പല രീതിയിലുള്ള എഞ്ചിനീയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് സിവിൽ എഞ്ചിനീയർ, അതല്ലാതെ അപ്പോൾ കെട്ടിടമൊക്കെ നിർമ്മിക്കുന്നത്, അത് I T engineers ഉണ്ട്, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, പല രീതിയിലുള്ള എഞ്ചിനീയേഴ്സ് ഉണ്ട്. ഫയർ ഫൈറ്റർ എന്ന് പറഞ്ഞാൽ ഈ അഗ്നിശമന ജോലി, ഫയർ ഫൈറ്റർ. ഫോട്ടോഗ്രാഫർ, ഫോട്ടോഗ്രാഫർ നമുക്കറിയാം. പൈലറ്റ് നമുക്കറിയാം. ഇലക്ട്രീഷ്യൻ, ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞാൽ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികൾ ചെയ്യുന്ന ഇലക്ട്രീഷ്യൻ. പെയിന്റർ, പെയിന്റർ എന്ന് പറഞ്ഞാൽ പെയിന്റ് ചെയ്യുന്ന ആൾ. റൈറ്റർ, റൈറ്റർ എന്ന് പറഞ്ഞാൽ എഴുത്തുകാരൻ. സയന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രജ്ഞനാണ് സയന്റിസ്റ്റ്. ഷോപ്പ് കീപ്പർ എന്ന് പറഞ്ഞാൽ ഈ കടയൊക്കെ നടത്തുന്ന ആളാണ് ഷോപ്പ് കീപ്പർ. അല്ലെങ്കിൽ കടയിൽ നിൽക്കുന്നവർക്കും ആണെങ്കിലും നമുക്ക് ഷോപ്പ് കീപ്പർ എന്ന് പറയാം. വെയിറ്റർ, വെയിറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർഡർ എടുക്കുന്ന ആളാണ് വെയിറ്റർ. ഹൗസ് വൈഫ്, നമ്മൾ പലപ്പോഴും പ്രൊഫഷണലായിട്ട് കാണാത്ത, ഒക്യുപ്പേഷനായിട്ട് കാണാത്ത ഒന്നാണ് ഹൗസ് വൈഫ്. പക്ഷെ അവർക്ക് ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ വീ വീട്ടു ജോലികൾ ചെയ്യുന്ന വീട്ടിലുള്ള പിന്നെ അമ്മമാർക്കാണ് എന്ന് പറയുന്നത് ഹൗസ് വൈഫ്, അല്ലെങ്കിൽ ഭാര്യയ്ക്കാണ് ഹൗസ് വൈഫ് എന്ന് പറയുന്നത്. വെൽഡർ എന്ന് പറഞ്ഞാൽ വെൽഡ് ചെയ്യുന്ന ആളാണ് വെൽഡർ. ബുച്ചർ കശാപ്പുകാരൻ. കോബ്ലർ, കോബ്ലർ എന്ന് പറഞ്ഞാൽ ഈ ചെരുപ്പ് നന്നാക്കുന്ന ആൾക്കാണ് കോബ്ലർ. കോബ്ലർ. സ്വീപ്പർ അല്ലെങ്കിൽ ക്ലീനർ എന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണ് സ്വീപ്പർ അല്ലെങ്കിൽ ക്ലീനർ. പോട്ടർ എന്ന് പറഞ്ഞാൽ പോട്ടർ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ചുമട്ട് തൊഴിലാളികൾക്കാണ് എന്ന് പറയുന്നത് പോട്ടർ. പോട്ടർ. അപ്പോൾ നിങ്ങൾക്ക് ഈ സെക്ഷൻ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. Thank you very much for watching. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പിക്ചർ ഡിക്ഷണറി നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും കാണുക. നമ്മൾ കുറേ സെക്ഷനിലായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വൊക്കാബുലറി കിട്ടും, നിങ്ങൾക്ക് ആവശ്യമുള്ള വൊക്കാബുലറി കിട്ടും, നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. നിങ്ങൾ ഒന്നുകൊണ്ടും പറയേണ്ട, ഇംഗ്ലീഷ് വളരെ സിമ്പിളായിട്ടുള്ള ലാംഗ്വേജാണ്. Thank you very much for watching and God bless you.